Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പം നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ ആദ്യം തന്നെ ഞാൻ എൻ്റെ നന്ദി പറഞ്ഞോട്ടെ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എന്ന് പറയുന്നത് വലിയ സപ്പോർട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറേ ഫ്രണ്ട്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മളൊരു സെക്കൻഡ് ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് റിമൂവ് ആയി പോയിട്ടോ. ഞാൻ കാരണം ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവണം എന്നൊരു രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾക്ക് പേഴ്സണലായിട്ട് നമ്മൾ നമ്മൾ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ബ്ലർ ചെയ്യാതെ പറഞ്ഞു പോയി. അത് യൂട്യൂബിന്റെ പ്രൈവസി പോളിസിയുമായിട്ട് ഗൈഡ് ലൈൻസിന്റെ ഗൈഡ് ലൈൻസിന്റെ അനുസരിച്ചിട്ട് അത് വയലേഷൻ ആണെന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് അത് ഡിലീറ്റ് ആയിട്ടില്ല, റിമൂവ് ആയിപ്പോയി. കാരണം നമ്മൾ എല്ലാവർക്കും മനസ്സിലാവട്ടെ എന്ന രീതിയിൽ ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊന്നും ബ്ലർ ചെയ്യാതെ പറഞ്ഞു തന്നു. കാരണം ബ്ലർ ചെയ്യുകയാണെങ്കിൽ അധികം പേർക്ക് മനസ്സിലാവില്ല. നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് സംശയങ്ങളാണ്, ഒരുപാട് കമന്റ്സ് ആണ്. അപ്പൊ നമുക്ക് അതിനൊക്കെ റിപ്ലൈ കൊടുത്ത് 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 നമ്മളൊരു ലെവലായി നിൽക്കായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് വരരുത് എന്ന് പറഞ്ഞാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടത്. പക്ഷേ ഇനിയും കുറേ ഫ്രണ്ട്സ് ആ വീഡിയോ കാണാത്തത് കൊണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ ഇടണം ഡീറ്റെയിൽഡ് വീഡിയോ ഇടണം പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിചാരിച്ചു ഇനി അങ്ങോട്ട് കാണുന്നവർക്കും ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവർ ഡീറ്റെയിൽഡ് വീഡിയോ ചോദിക്കുന്നത് മനസ്സിലായി. ഇപ്പൊ ഇതിന്റെ ഇടയിൽ എനിക്ക് കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. കണ്ണിന് ചൂടാണ് കേട്ടോ, ഈ കണ്ണിന് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ കുറച്ച് പുറകിലായിരുന്നു. പിള്ളേർക്ക് വയ്യ, അങ്ങനെ കുറെ പ്രോബ്ലംസ് കൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകിയത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അധികം കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല. പറ്റുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടും കേട്ടോ. കുറേ ഇഷ്യൂസ് നമുക്കും ഉണ്ട്. നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എനിക്ക് ആക്ച്വലി എങ്ങനെയാ വീഡിയോ ഇടേണ്ടതെന്ന് അറിഞ്ഞില്ല. അത് മനസ്സിലാക്കി എടുത്ത് വീഡിയോ ഇട്ടത് അത് റിമൂവ് ആയി പോയി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കുറച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ബിസിനസ് ചെയ്യുന്നു, അതുപോലെ നമ്മൾ ബാക്കിയുള്ളവർ ചെയ്യുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹാപ്പിയുള്ള കാര്യമാണ്. നമ്മൾ ഡെവലപ്പ് ആകുന്നതിനനുസരിച്ച് നമ്മുടെ കൂടെയുള്ളവരും ഡെവലപ്പായി പോകണമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അപ്പൊ എന്തായാലും അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എനിക്കറിയുന്ന കാര്യങ്ങൾ അറിയുന്ന രീതിയിൽ നിങ്ങൾ എത്തിക്കുക. ടെക്നിക്കലി കുറച്ച് കാര്യങ്ങളൊന്നും അറിയാത്തതിന്റെ പ്രശ്നം കൊണ്ടാണ് ആ ഒരു വീഡിയോ റിമൂവ് ആയി പോയത്. അപ്പൊ എന്തായാലും ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. ഇനിയിപ്പോ ഇതെന്ത് പ്രശ്നത്തിൽ വന്ന് നിൽക്കുന്ന എനിക്കറിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ബ്ലർ ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഇതിലെങ്ങനെയാണ് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കാര്യങ്ങൾ വൈകിപ്പിക്കുന്നില്ല. കുറച്ച് ബുദ്ധിമുട്ട് എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ വൈകി പോകുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇടയിൽ കുറേ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് ഓർഡർ വന്നു തുടങ്ങി, അങ്ങനെ കുറേ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. അതൊക്കെ കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കീപ് മൂവിങ്. എന്ത് പ്രോബ്ലം വന്നാലും ഒന്ന് ഫേസ് ചെയ്തിട്ട് നിങ്ങൾ നന്നായിട്ട് ബിസിനസ് ചെയ്യുക. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ ഇ കൊമേഴ്സിന്റെ പല വഴികളും നിങ്ങൾക്ക് തുറന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ട് മാത്രം വിചാരിക്കുക. ഇത് നിങ്ങൾക്ക് വലിയ ബിസിനസ്സിലേക്കുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അപ്പൊ നമുക്ക് വൈകാതെ നമ്മുടെ വീഡിയോട്ട് പോയാലോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് നമ്മുടെ മൊബൈലിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ മൊബൈലിൽ ഗൂഗിളിൽ ഗൂഗിൾ ക്രോമിലൊക്കെ പോയിട്ട് meesho സപ്ലൈ പാനലിൽ നിന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലൊരു ഇൻ്റർഫേസ് വരും. അതിൽ ആദ്യത്തെ meesho എന്ന് കാണിക്കുന്നതിൽ തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Login to your supply panel എന്നുള്ളതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ ക്രിയേറ്റ് your supplier account എന്ന് പറഞ്ഞിട്ട് താഴെ ഒരു ഓപ്ഷൻ കാണാവുന്നതാണ്. നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ മൊബൈൽ നമ്പർ കൊടുക്കേണ്ട ഒരു ഇത് വരും കേട്ടോ. അപ്പോൾ ഈ മൊബൈൽ നമ്പർ നമുക്ക് ഏത് ഏത് നമ്പറിലാണോ അക്കൗണ്ട് ചെയ്യേണ്ടത് ആ ഒരു മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിലോട്ട് ഒരു ഒ ടി പി വരും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ബ്ലർ ചെയ്ത് കാണിച്ചതുകൊണ്ടാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ റിമൂവായി പോയത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഞാൻ എല്ലാ ഭാഗവും പേഴ്സണൽ ഡീറ്റെയിൽസ് മുഴുവൻ നമ്മൾ ബ്ലർ ചെയ്യാത്തതുകൊണ്ടാണ് റിമൂവ് ആയത് കൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ബ്ലർ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ ഒ ടി പി വരുന്നത് നമുക്ക് ടെക്സ്റ്റ് മെസ്സേജിലൂടെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ഒ ടി പി ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. അടിച്ചു കൊടുത്തിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുവാണെങ്കിൽ നമുക്ക് വരുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. നമുക്ക് നമ്മുടെ ബിസിനസ് ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ജി എസ് ടി വെച്ചിട്ടാണെങ്കിൽ യെസ് എൻ്റെ ഒരു ജി എസ് ടി നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ no worry not you can sell without G S T എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിതിൽ നോ ഇത് അടിച്ചു കൊടുക്കുകയാണ്. No without G S T ആണല്ലോ, അപ്പം നമുക്ക് നോ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും കേട്ടോ. ജി എസ് ടി ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നോ വിത്തൗട്ട് ആയതുകൊണ്ട് PAN number, full name, email I D, full address, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആഡ് ഡീറ്റെയിൽസ് കാണിക്കും. അതായത് എൻറോൾമെൻറ്റ് I D create ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ശ്രദ്ധിക്കുകയും കൂടി വേണം, കാരണം ഇതിൽ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ വരുത്തിയാൽ എററൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ചോദിക്കുന്നത് നമ്മുടെ പാൻ നമ്പറാണ്. പാൻ നമ്പർ അടിച്ചു കൊടുക്കുക. പാൻ നമ്പറിൽ പാൻ കാർഡിലുള്ള അതേ പേര് തന്നെ അവിടെ അടിച്ചു കൊടുക്കുക. സ്പേസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനിഷ്യലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഈ ഒരു ഒരു ഭാഗം തീരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കൊടുക്കുന്നതിൽ വരുന്ന മിസ്റ്റേക്ക് കൊണ്ട് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ എറർ കാണിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാൻ നമ്പർ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നെയിം ആസ് പെർ പാൻ, പാനിൽ അതേ നെയിം തന്നെ ഇവിടെ താഴെ അടിച്ചു കൊടുക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഒ ടി പി വരും. അപ്പോൾ ഞാനതേ ഈ പാൻ നമ്പർ അടിച്ചു കൊടുത്തിട്ട് അപ്പോൾ ഇത് ഇതൊക്കെ ഞാൻ ഞാൻ ബ്ലർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തത് നമുക്ക് ഇമെയിൽ I D ആണ്. അതിനടുത്ത് നമുക്ക് സ്റ്റേറ്റ് ആണ്. സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്റ്റേറ്റ് തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഞാൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് Kerala ത്താണ് ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വിത്തൗട്ട് ജി എസ് ടി ആവുമ്പോൾ നമുക്ക് ഏത് സ്റ്റേറ്റിലാണോ നമ്മൾ കൊടുക്കുന്നത് ആ സ്റ്റേറ്റിൽ മാത്രമേ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ Kerala എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ആവശ്യം പിൻകോഡാണ്.
പിൻകോഡ് നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിറ്റിയൊക്കെ ഓട്ടോമാറ്റിക്കലി അത് ഫില്ലായി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡിസ്ട്രിക്റ്റ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ഫില്ലായി വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ വന്നില്ലെങ്കിൽ നിങ്ങൾ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൾമോസ്റ്റ് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഏരിയ, നമ്മുടെ റൂമിൻ്റെ നമ്പർ, വീടാണെങ്കിൽ വീട്ടിൻ്റെ നമ്പറൊക്കെ അടിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം നമുക്ക് ഈ ഒരു ക്യാപ്ച സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ഈ ഒരു ക്യാപ്ച അടിച്ചു കൊടുത്തിട്ട് സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ക്യാപ്ച അടിച്ചു കൊടുത്തപ്പോൾ ദേ സബ്മി സബ്മിറ്റിംഗ് your account കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ക്രിയേറ്റ് എൻറോൾമെൻറ്റ് I ഡിക്ക് ഒരു ഒ ടി പി വരും. അതായത് നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലോട്ട് നമ്മൾ കൊടുത്ത ഇമെയിൽ I ഡിക്കും രണ്ടിലേക്കും ഒരു ഒ ടി പി വരും കേട്ടോ. അത് നമ്മളിവിടെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് enrolment I D created successfully എന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഇത് ഇതുപോലെ നമ്മുടെ ബിസിനസ് ഡീറ്റെയിൽസ് കാണിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണെന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. അടുത്തത് നമുക്ക് പിക്കപ്പ് അഡ്രസ്സാണ് കേട്ടോ വരിക. അപ്പോൾ ഈ അഡ്രസ്സിൽ നിന്നാണ് നമുക്ക് പിക്കപ്പ് വരിക. അപ്പോൾ ഇതിൽ എന്തെങ്കിലും എഡിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചെയ്ത് കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. അടുത്തത് നമുക്ക് വരുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. അതായത് നമുക്ക് കാശ് കയറേണ്ട അക്കൗണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് bank account should be in the name as per on enrolment I D. Enrolment I ഡിയിലുള്ള ആ ഒരു പേരുണ്ടല്ലോ, അതിൻ്റെ അവരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ I F C കോഡൊക്കെ ബാങ്ക് ബുക്കിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് വെരിഫൈ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. ബാങ്ക് ഡീറ്റെയിൽസ് രണ്ട് ദിവസത്തിനുള്ളിൽ വെരിഫൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.